Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രക്കാർക്ക് പുതിയ കൊല്ലവർഷഫലം 1200 ചിങ്ങം മുതൽ കർക്കിടകം വരെ. തൊഴിൽ ലഭിക്കും, സാമ്പത്തിക നേട്ടം. കൊല്ലവർഷം 1200 ചിത്തിര നക്ഷത്രക്കാർ വിജയവഴിയിലെത്തുന്ന സമയമാണ് മുന്നിലുള്ളത്. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള 12 മാസങ്ങളിൽ വരുന്നത്. ചിങ്ങമാസത്തിൽ സത്യസന്ധവും നീതിയുക്തവുമായ സമീപനത്തിന് ആദരം ലഭിക്കും. ഫലപ്രദമായ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു തുടങ്ങുന്ന തൊഴിൽ മേഖലകളിൽ നിന്ന് അല്പം കഴിഞ്ഞാലെങ്കിലും സാമ്പത്തിക നേട്ടമുണ്ടാകും. മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുവാനിടവരും. അനുഭവ ഫലമുണ്ടാകാൻ അല്പം കാലതാമസമുണ്ടാകും. വിനോദയാത്ര മംഗളകരമാകും. കന്നിമാസത്തിൽ പണം കൊടുത്ത് തുടർ പഠനത്തിന് ചേരേണ്ടി വരും. വ്യക്തിത്വത്തിന് യോജിക്കാത്ത പ്രവൃത്തിയിൽ നിന്ന് പിന്മാറുന്നത് ഭാവിയിലേക്ക് ഗുണം ചെയ്യും. ജീവിത നിലവാരം മെച്ചപ്പെടുവാനും വീട് വാങ്ങുവാനും അവസരമുണ്ടാകും. ഈശ്വര പ്രാർത്ഥനകളാലും കൃത്യമായ ചികിത്സ ലഭിക്കുന്നതിനാലും സന്താന ഭാഗ്യമുണ്ടാകും. എന്നാൽ പൂർണ്ണ വിശ്രമം വേണ്ടിവരും. തുലാമാസത്തിൽ യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നതിനാൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ ഐക്യവും ഉണ്ടാകും. തൊഴിൽ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിനായി അഹോരാത്രം പ്രവർത്തിക്കേണ്ടി വരും. അനുബന്ധ ഭൂമി മോഹവില കൊടുത്ത് വാങ്ങുവാൻ ധാരണയാകും. രക്തദൂഷ്യ ഉദരവാതരോഗങ്ങൾക്ക് പ്രകൃതി ആയുർവേദ ചികിത്സകളും പ്രാണായാമവും വ്യായാമവും ഭക്ഷണ ക്രമീകരണവും വേണ്ടിവരും. അറിവ് നേടുവാനും പകർന്നു കൊടുക്കുവാനും അവസരമുണ്ടാകും. വൃശ്ചികമാസത്തിൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കും. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളും പാഠ്യപദ്ധതി സമർപ്പണവും സാധിക്കും. ഡിസംബറിനു ശേഷമേ ശരിയായ അംഗീകാരം ലഭിക്കൂ. വേണ്ടപ്പെട്ടവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതിനാൽ കൃതാർത്ഥതയുണ്ടാകും. പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. ധനുമാസത്തിൽ ഈശ്വര പ്രാർത്ഥനകളാലും ആത്മനിയന്ത്രണത്താലും സൗമ്യ സമീപനത്താലും അർപ്പണ മനോഭാവത്താലും അനിഷ്ടഫലങ്ങളെ അതിജീവിച്ച് ആശ്വാസമേകുന്ന ഘടകങ്ങൾ എല്ലാ പ്രകാരത്തിലും വന്നു ചേരും. ഔചിത്യമുള്ള സമീപന ശൈലിക്ക് അർഹമായ അംഗീകാരം ലഭിക്കും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി സമർപ്പിക്കുന്ന പദ്ധതികൾ വിജയിക്കും. വിദഗ്ധ ചികിത്സകളാലും ഭക്ഷണ ക്രമീകരണങ്ങളാലും അസുഖങ്ങളെ അതിജീവിച്ച് ആരോഗ്യം നിലനിർത്തുവാൻ സാധിക്കും. മകരമാസത്തിൽ അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുവാൻ നിയമസഹായം തേടും. അവസ്ഥാഭേദങ്ങൾക്കനുസരിച്ച് മാറുന്ന പുത്രന്റെ സമീപനത്തിൽ ആശങ്ക തോന്നും. ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമാകും. പുത്രന്റെ കുടുംബ സംരക്ഷണ ചുമതലയിൽ ആശ്വാസം തോന്നും. ഉദ്യോഗത്തിനോടനുബന്ധമായോ ഉദ്യോഗം ഉപേക്ഷിച്ചോ ഉപരിപഠനത്തിന് ചേരുന്നത് ഭാവിയിലേക്ക് ഉപകാരപ്രദമാകും. കുംഭമാസത്തിൽ വീട്ടിലെത്തുന്ന രീതിയിൽ ഉദ്യോഗമാറ്റമുണ്ടാകും. അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നതും സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും അബദ്ധമാകും. ചെയ്യുന്ന കാര്യങ്ങൾ, പറയുന്ന വാക്കുകൾ, ചിന്തിക്കുന്ന ആശയങ്ങൾ തുടങ്ങിയവ മറ്റുള്ളവർക്ക് ഫലപ്രദമായി തീരുന്നതിനാൽ ആശ്ചര്യം അനുഭവപ്പെടും. ഭക്തി ശ്രദ്ധാപുരസരം ചെയ്യുന്ന കാര്യങ്ങൾ ഏറെക്കുറെ ജൂൺ മുതൽ ഫലപ്രദമാകും. അസുഖത്തിന് അനാവശ്യമായി ശസ്ത്രക്രിയയും മറ്റും നിർദ്ദേശിക്കപ്പെടും. മീനമാസത്തിൽ അറിവുള്ള വിഷയങ്ങൾ ആവശ്യമുള്ള സമയത്ത് അവതരിപ്പിക്കുവാൻ സാധിക്കില്ല. വേണ്ടപ്പെട്ടവർ കാരണമില്ലാതെ വിരോധികളായി തീരും. ഈശ്വര പ്രാർത്ഥനകളാലും സൗമ്യ സമീപനത്താലും പ്രതികൂല സാഹചര്യങ്ങളെ ഏറെക്കുറെ അതിജീവിക്കും. വ്യവസ്ഥകൾ പാലിക്കുവാൻ കഠിന പ്രയത്നം വേണ്ടിവരും. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കുവാൻ ഇടവരുമെങ്കിലും പ്രതികരിക്കാതിരിക്കുകയാകും ഭാവിയിലേക്ക് നല്ലത്. മേടമാസത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഭൂമിക്ക് വിൽപ്പനയ്ക്ക് അവസരം വന്നു ചേരും. കഴിവും അറിവും പ്രാപ്തിയുമുണ്ടെങ്കിലും വേണ്ട വിധത്തിൽ ആവശ്യമുള്ള സമയത്ത് അവതരിപ്പിക്കുവാൻ സാധിക്കുകയില്ല. അവ്യക്തമായ പണമിടപാടിൽ നിന്ന് പിന്മാറുവാനുള്ള ആത്മപ്രചോദനം ആശ്വാസത്തിന് വഴിയൊരുക്കും. ഗർഭിണികൾക്ക് പൂർണ്ണ വിശ്രമവും പരിരക്ഷകളും വേണ്ടിവരും. ഇടവമാസത്തിൽ സമയബന്ധിതമായ പ്രവർത്തനങ്ങൾ ചെയ്തു തീർക്കുവാൻ പരസഹായവും പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവും അനുഭവപ്പെടും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അഹോരാത്രം പ്രവർത്തനം വേണ്ടിവരും. മേലധികാരിയുടെ ആജ്ഞകൾ അനുസരിക്കേണ്ടി വരും. സത്യാവസ്ഥ ബോധിപ്പിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാകും. ബന്ധപ്പെട്ടവരുടെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ വ്യക്തമായ വിശദീകരണം നൽകുവാനിടവരും. മിഥുനമാസത്തിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കാത്തതിനാൽ ഉപരിപഠനത്തിന് ചേരും. പ്രായോഗിക വിജ്ഞാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കും. ആധുനിക സംവിധാനവും പൗരാണിക സംസ്കാരവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പുതിയ പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യുവാനിടവരും. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെട്ടാൽ അബദ്ധങ്ങൾ വന്നു ചേരും. കർക്കിടക മാസത്തിൽ ജീവിത ചെലവ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ആർഭാടങ്ങൾ ഒഴിവാക്കും. ആജ്ഞാനുവർത്തികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടുന്നതിനാൽ ആശ്വാസം തോന്നും. സത്യാവസ്ഥ ബോധിപ്പിച്ചാലും മറ്റുള്ളവർക്ക് യാഥാർത്ഥ്യമായി തോന്നുകയില്ല. നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങൾക്ക് വ്യതിചലനം വന്നു ചേരും. യുക്തമായ തീരുമാനങ്ങൾക്ക് ജീവിത പങ്കാളിയുടെ നിർദ്ദേശം സ്വീകരിക്കുകയാകും നല്ലത്. ഈ വർഷം വളർച്ചയുടേതായി കണ്ട് അലസത വെടിഞ്ഞ് പ്രവർത്തിച്ചാൽ നേട്ടങ്ങളുണ്ടാകും. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.